മുസ്ലിം സ്ത്രീകൾ സ്വന്തം ഭവനങ്ങളിലാണ് പ്രാർത്ഥന നടത്തേണ്ടതെന്ന് Samastha Kerala Jamiyyathul Ulama general secretary professor K Alikutty Musliyar. Malappuram press ക്ലബിൽ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതാത് മതസ്ഥരായിട്ടുള്ള ആളുകൾ എന്ത് പറയുന്നോ അതിനാണ് പ്രാമുഖ്യം നൽകേണ്ടത്. പത്രക്കാർ പറയുന്നതോ അല്ലെങ്കിൽ കോടതി തന്നെ പറയുന്നതോ അല്ല. അതിൽ അതിൻ്റേതായിട്ടുള്ള ആളുകൾ, ഹിന്ദു സമുദായത്തിൽപ്പെട്ടവർ, അവരുടെ നേതാക്കന്മാർ, ക്രിസ്ത്യാനികളാണെങ്കിൽ അവരുടെ നേതാക്കൾ. ഒരു പത്ത് മുന്നൂറോളം മതങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ അതിൽ കോടതി ഇടപെടുക എന്നുള്ളത് അത് പ്രയാസകരമാണ്, അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് പേഴ്സണൽ ലോ ബോർഡിൻ്റെ നിലക്ക് നോക്കുകയാണെങ്കിലും മുസ്ലിങ്ങളുടെ ശരീഅത്ത് നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിലും അതൊക്കെ അതിൻ്റേതായ റൂട്ടിൽ കൂടി തന്നെ പോകണം. അല്ലെങ്കിൽ അതുകൊണ്ട് പല നിലയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും, സമാധാന അന്തരീക്ഷം അതുകൊണ്ട് തകർക്കപ്പെടും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ശരീഅത്തിനനുസരിച്ചുള്ള കാര്യങ്ങളിലെ ഞങ്ങൾക്ക് ശരീഅത്തിൻ്റെ കാര്യത്തിൽ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ, അതുപോലെ മറ്റുള്ള ചർച്ചകൾ അതൊക്കെ ആവാം. പക്ഷേ നിയമപരമായി മതപരമായ കാര്യത്തിൽ അതിൻ്റെ നേതാക്കൾ പറയുന്നതിനെ അനുസരിക്കണം. അതിന് ഗവൺമെൻറ് തലങ്ങളിൽ കോടതി നിലക്ക് ഇന്ത്യ പാകിസ്ഥാൻ വിഭജിക്കപ്പെടുന്ന ആ സന്ദർഭത്തിലും അതിനു മുമ്പും അതിനു ശേഷവും അതിൻ്റേതായ ചില നിലപാടുകൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതനുസരിച്ച് പോകുന്നതാണ് സമാധാനകരം, അതാണ് ഞങ്ങൾക്ക് സന്തോഷകരം. ഏത് മതസ്ഥരാണെങ്കിലും അവരുടെ മതത്തിൻ്റെ നേതാക്കൾ എന്ത് പറയുന്നു അതനുസരിച്ച് അവർ പോകലാണ് സുഖകരം. അതാണ് രാഷ്ട്രത്തിന് സമാധാനം, അതാണ് മറ്റുള്ള ആളുകളുടെ ഇടയിൽ ഐക്യമുണ്ടാക്കാനുള്ള മാർഗം. ഈ റിജാലുൻ എന്ന് ഖുർആൻ പറഞ്ഞത് പുരുഷന്മാരെ സംബന്ധിച്ച പള്ളിൻ്റെ ബഹുമാനം പറഞ്ഞ സ്ഥലത്ത് റിജാൽ, റജിൽ എന്ന് പറഞ്ഞ പുരുഷനാണ്, അതിൻ്റെ ബഹുവചനമാണ് റിജാൽ. റിജാലിനെ സംബന്ധിച്ചാണ് പറഞ്ഞത്. സ്ത്രീകളുടെ കാര്യത്തെപ്പറ്റി പറഞ്ഞത് ആരാധനയുടെ കാര്യങ്ങൾ, ദാനധർമ്മങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, അതുപോലെ വേറെ പലതുമുണ്ട്, അതൊന്നുമല്ല. നമസ്കാരം പരപുരുഷന്മാർ ബന്ധപ്പെടുന്ന സ്ഥലങ്ങളിൽ സ്ത്രീകൾക്ക് അങ്ങനെ പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല എന്നതാണ്. അതേസമയത്ത് നിസ്കാരത്തിൻ്റെയോ മറ്റോ കാര്യത്തിന് വേണ്ടി അവർക്ക് യാത്രയിലോ മറ്റോ ഒക്കെ ബുദ്ധിമുട്ട് വരുമ്പോൾ അവർക്ക് പ്രത്യേകമായി അവരെ മാത്രം ഉൾക്കൊള്ളുന്ന സ്ഥലത്ത് വെച്ച് ആ കർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് നല്ലത്.
പള്ളികളേക്കാൾ സ്ത്രീകൾക്ക് ആരാധനയ്ക്ക് ഉത്തമം വീടാണെന്ന് മതപ്രമാണങ്ങൾ പറയുന്നു. ശബരിമല വിഷയത്തിലടക്കം മതനേതൃത്വം പറയുന്നതാണ് അംഗീകരിക്കേണ്ടതെന്നും വിശ്വാസ സ്വാതന്ത്ര്യത്തിൽ കോടതി ഇടപെടുന്നതിനെ അംഗീകരിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം പള്ളികളിലെ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച് സുപ്രീം കോടതി അനുകൂല വിധി പുറപ്പെടുവിക്കുമെന്നാണ് കരുതുന്നത്. വ്യക്തി നിയമത്തിന് മേലുള്ള കടന്നുകയറ്റം അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bound to generation since nineteen thirty-seven.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.